ഹിന്ദു ദേവാലയങ്ങളിലെ പൂജാതി കർമ്മങ്ങളേറെയും ഒരു പ്രത്യേക മതവിഭാഗത്തിലെ ആളുകളാണ് ചെയ്തു പോരുന്നത്. എന്നാൽ ഈശ്വര വിശ്വാസികളായ ഏവർക്കും പാവനമായ താന്ത്രിക അനുഷ്ഠാനങ്ങൾ പകർന്നു നൽകി പുതുമന ഇല്ലം ശ്രദ്ധ നേടിയിരിക്കുന്നു.
ഹൈന്ദവ സംസ്കാരത്തിൽ അഭിമാനം കൊള്ളുകയും ഈശ്വര ആരാധനയിൽ വിശ്വസിക്കുകയും ചെയ്യുന്ന സത്സ്വഭാവിയായ ഏതൊരു വ്യക്തിക്കും ഹിന്ദുമത സംബന്ധമായ എല്ലാവിധ ഈശ്വരാരാധനാ വിധികളും ശാസ്ത്രീയമായി അഭ്യസിച്ച് അനുഷ്ഠിക്കാവുന്നതാണ് എന്നും.
നൂറ്റാണ്ടുകളായി ഹൈന്ദവ ക്ഷേത്രങ്ങളിലേറിയ പങ്കും പൂജാ ചടങ്ങുകളും താന്ത്രിക ക്രിയാനുഷ്ഠാനങ്ങളും ഒരു പ്രത്യേക വിഭാഗത്തിനു മാത്രം കുത്തകയായിരുന്നുവെങ്കിൽ ഇന്ന് കാലഘട്ടങ്ങൾക്കനുസരിച്ചുള്ള മാറ്റങ്ങൾ മാതൃകയാക്കി ചങ്ങനാശ്ശേരി തുരുത്തി പുതുമന കുടുംബം ഈശ്വര വിശ്വാസികളായ ഏതൊരാൾക്കും ജാതി മത ലിംഗ വ്യത്യാസമില്ലാതെ എല്ലാവിധ ഈശ്വരാരാധനാ വിധികളും ശാസ്ത്രീയമായി അഭ്യസിപ്പിച്ച് THANTHRA PRAVESANA VILAMBARAM നടത്തിയത് ശ്രദ്ധേയമാകുന്നു.
ക്ഷേത്രപ്രവേശന വിളംബരം നടന്നപ്പോൾ തന്നെ ഇങ്ങനെ ഒരു വിളംബരവും കൂടെ അന്ന് നടക്കേണ്ടതായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം.
പരമാവധി പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഈശ്വര പൂജ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അപ്പോൾ അത് നമ്മൾ എങ്ങനെ ഒരു വിഭാഗം ആൾക്കാർക്ക് മാത്രമേ പറ്റൂ?
പഠിച്ചവർ ഇന്ന് രംഗത്തില്ല. അപ്പൊ പഠിച്ചവർ കൂടി രംഗത്ത് വരണം, സമൂഹത്തിന്റെ ആവശ്യമാണ്. നല്ല തന്ത്രിമാരും നല്ല പൂജകരും ധാരാളം ഉണ്ടാകേണ്ടത് സമൂഹത്തിന്റെ ആവശ്യമാണ്.
ഇതൊരു കാലത്ത് അവർക്ക് മാത്രമേ ചെയ്യാവൂ, നമ്പൂതിരിമാർക്ക് മാത്രമേ ഇത് പഠിക്കാവൂ എന്നൊക്കെ ആയിരുന്നു. ആചാര്യന്മാരൊന്നും ഇത് പറഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ ഇത് ഇത് ഈശ്വര ഭക്തിയുള്ള എല്ലാവർക്കും ഇത് പഠിച്ച് ഈശ്വരനെ ആരാധിക്കണമെന്നാണ് എൻ്റെ.
സ്വന്തം സമുദായത്തിൽ നിന്നുൾപ്പെടെ നിരവധി എതിർപ്പുകൾ അവഗണിച്ചാണ് ഈ മഹത് കർമ്മത്തിന് Puthumana Maheswaran Namboothiri നേതൃത്വം നൽകിയത്. ഈശ്വരന് മുൻപിൽ എല്ലാവരും സമന്മാരാണെന്ന് ഘോഷിച്ച ക്ഷേത്ര പ്രവേശന വിളംബരത്തേക്കാൾ പ്രാധാന്യം ഈ വിപ്ലവകരമായ മുന്നേറ്റത്തിനുണ്ടെന്ന് പറയുന്നതിൽ തെറ്റില്ല തന്നെ. സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ 50-ലധികം പേർ ഇതിനകം തന്നെ താന്ത്രിക വൈദിക അനുഷ്ഠാനങ്ങൾ അഭ്യസിച്ചു കഴിഞ്ഞു. പഠിക്കാൻ തയ്യാറാവുക എന്നതിനേക്കാൾ പഠിപ്പിക്കാൻ ഹൃദയവിശാലത തേടുകയെന്നത് അംഗീകരിക്കപ്പെടേണ്ട വസ്തുതയാണ്.
ഗ്രന്ഥം ആർക്കും കൊടുത്തിടാ ദേവേന്ദ്രൻ വന്ന് വിലക്കിലും എന്ന് ഉള്ള കാലം ഉണ്ടായിരുന്നു. ഇപ്പം അത് പോയിട്ട് എല്ലാവരെയും അറിയാവുന്ന കാര്യങ്ങൾ എല്ലാവരെയും പഠിപ്പിച്ച് അവർക്കെല്ലാം ഈശ്വര വിശ്വാസം ഉണ്ടാകാനും ഈശ്വരാരാധന നടത്താനുമുള്ളൊരു സന്ദർഭം ഉണ്ടാക്കി കൊടുക്കാൻ ഒരു മനസ്ഥിതി ഉണ്ടായതിൽ വളരെ എനിക്ക് വളരെ സന്തോഷമാണുള്ളത്.
ബ്രാഹ്മണത്വം ഉണ്ടാകുന്നത് അവരുടെ പ്രവൃത്തി കൊണ്ടാണ്. ശൂദ്രോ ബ്രാഹ്മണതാമേതി ബ്രാഹ്മണ ശൈവ ശൂദ്രത. ശൂദ്രൻ അവൻ്റെ പ്രവൃത്തി ഗുണം കൊണ്ട് ബ്രാഹ്മണനാകാം. ബ്രാഹ്മണൻ അവന്റെ പ്രവൃത്തി ദോഷം കൊണ്ട് ശൂദ്രനുമാവാം.
ജനനത്തെ അടിസ്ഥാനമാക്കാതെ ജാതി, ലിംഗം, പ്രായം ഇങ്ങനെയുള്ള യാതൊരു വിധത്തിലുള്ള വേർതിരിവുകളും കൂടാതെ സത്യസന്ധമായും ആത്മാർത്ഥമായും ചെയ്യാൻ വിശ്വാസമുള്ള ഏതൊരു വ്യക്തിക്കും ഇത് ചെയ്യുന്നതിൽ വിരോധമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ബ്രാഹ്മണരിൽ നിന്നും അബ്രാഹ്മണരിൽ നിന്നുമായി പല മേഖലയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരായിട്ട് മറ്റുള്ളവർ പഠിക്കുകയും ചെയ്യുകയും ചെയ്യണ്ട എന്ന് തന്നെ ഇപ്പോഴും യാഥാസ്ഥിതികമായിട്ട് ചിന്തിക്കുന്ന ഒട്ടനവധി ആൾക്കാർ ഇതിനെ എതിർക്കുന്നുണ്ട്.
അഗ്രഹാരങ്ങളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന വേദവും മന്ത്രവും തന്ത്രവിദ്യകളുമെല്ലാം ജനകീയമാകുകയും ചരടുകൾക്കുള്ളിൽ നിന്നും സ്വതന്ത്രമാകുകയും ചെയ്യുന്നതിൻ്റെ ശങ്കുലിയെ ജാതി വേർതിരിവുകളില്ലാതെ സ്വീകരിക്കുക തന്നെ വേണമെന്ന് ഭൂരിഭാഗവും അഭിപ്രായപ്പെടുന്നു. ഗുണകർമ്മങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മനുഷ്യനെ വേർതിരിച്ചിട്ടുള്ളതെന്നും ഈ THANTHRA PRAVESANA VILAMBARAM ഉദ്ഘോഷിക്കുന്നു.
ഇതുപോലെ വിവരമില്ലാത്തവര്, ഏതെങ്കിലും ബോധമുള്ളവർ ഈശ്വരനെ കുറിച്ച് അറിയാവുന്നവർ എതിർക്കുകയില്ല. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയൊന്നും ജാതിയും ഈ ആചാര്യന്മാരോ അല്ലെ ഋഷീശ്വരന്മാരോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇതെല്ലാവർക്കും പകർന്നു കൊടുക്കാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ക്ഷേത്രത്തിൽ എല്ലാവർക്കും കയറി ആരാധന കണ്ടു തൊഴാമെന്ന് പറയുന്നതിൽ എത്രയോ വലുതാണ് ക്ഷേത്രത്തിൽ എല്ലാവർക്കും കയറി ആരാധന ചെയ്യാം.
ദേവാലയങ്ങളെല്ലാം എല്ലാവർക്കും തുറന്നു കൊടുക്കണമെന്ന് പറയുന്ന ആളാണ് ഞാൻ.
ജാതിഭേദമില്ലാതെ ആര് പൂജിച്ചാലും ദൈവം പ്രാർത്ഥന സ്വീകരിക്കും എന്നാണ് വിശ്വാസം.
അതെ, തൂണിലും തുരുമ്പിലും ഈശ്വര സാന്നിധ്യമുണ്ടെന്നും ഈശ്വരൻ സർവവ്യാപിയാണെന്നും ആത്മാർത്ഥമായി ആര് പൂജിച്ചാലും ഈശ്വരൻ സ്വീകരിക്കുമെന്നും ഭക്തർ അവകാശപ്പെടുന്നു. മതവിശ്വാസിയായ ആർക്കും പൂജാതി മന്ത്രകർമ്മങ്ങൾ അഭ്യസിച്ച് ബ്രാഹ്മണ്യം നേടാനുള്ള അവസരം ഈശ്വരഹിതമാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഈ കലിയുഗത്തിൽ ഭക്തിയുടെ മാർഗത്തിന് ശക്തിയേകാനും ഈശ്വര ചിന്തയിലൂടെ മനുഷ്യ നന്മയ്ക്കും പരസ്പര സ്നേഹത്തിനുമായുള്ള പ്രവർത്തനങ്ങൾ സാധ്യമാകുമെന്നും നമുക്ക് ആശിക്കാം.